പാതി രാത്രിയിൽ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് വെളുക്കെ വെളുക്കെ 2-3 മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. 3 മണിയൊക്കെ ആകുമ്പോൾ ലൈവിൽ ഭയങ്കര പ്ലാനിങ് നടക്കുകയാണ്. ആരൊക്കെയാണ്? നമ്മുടെ ശ്രീരേഖയും അതുപോലെ ജാൻമണിയുമാണ്. അപ്പോൾ ജാൻമണി വന്നിട്ട് ശ്രീരേഖ അടുത്ത് പറയാണ്, ഇങ്ങനെ ഗബ്രി പവർ സ്വിച്ച് ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. സോ നമ്മളൊരു കാര്യം ഇവിടെ ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വേറൊന്നുമല്ല, അവന് പവർ സ്വിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. ആക്ച്വലി അവൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഇപ്പോഴില്ല. പക്ഷെ അവന് ചെയ്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് നേരത്തെ ക്യാപ്റ്റനായിരുന്ന ആൾക്ക് മാത്രമേ അവന് കൊടുക്കാൻ പറ്റുള്ളൂ. വേറൊരാൾക്ക് അവൻ കൊടുക്കാൻ പാടില്ല. വേറെ ആർക്കെങ്കിലും കൊടുക്കാനാണ് പോകുന്നതെങ്കിൽ പവർ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ടീം ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന് നമ്മുടെ ശ്രീരേഖയുടെ അടുത്ത് വന്ന് പറയാണ്. അപ്പം ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയുണ്ട്. ഗബ്രി പോയിട്ട് ഇത് പറയുന്നത് അപ്സരയും ജാൻമണിയും അതുപോലെ നമ്മൾ അൻസിബയും ഒക്കെ ഇരിക്കുമ്പോഴാണ് ഗബ്രി പോയിട്ട് അവരുടെ അടുത്ത് ഇത് പറയുന്നത്. അപ്പോൾ അപ്സര ഗബ്രിയുടെ അടുത്ത് ചോദിച്ചു, നീ ആ പവർ എനിക്ക് തരാൻ പറ്റുമെന്നും കൂടി ഒന്ന് ചോദിക്കണം. ഇപ്പം ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിലും എനിക്ക് പവർ മെമ്പറും കൂടെ ആകാൻ പറ്റുമല്ലോ, അപ്പോൾ എനിക്ക് ആ ഒരു പവർ തരാൻ പറ്റുമെന്നും കൂടി നീ ഒന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗബ്രി അത് ചോദിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ജാൻമണി ചോദിച്ചു, അതെന്തിനാണ് നിനക്ക് പവർ, നീ ക്യാപ്റ്റൻ അല്ലേ, അത് തന്നെയാണ് നിന്റെ പവർ. അയ്യടാ എനിക്ക് അതുകൂടെ കിട്ടിയാൽ എന്തേ കുഴപ്പമുണ്ടോ, നിനക്കെന്താ പ്രശ്നമെന്ന് തമാശയായിട്ട് അപ്സര തിരിച്ചും ചോദിക്കുന്നുണ്ട്. സോ അതിനുശേഷമാണ് ജാൻമണി വന്നിട്ട് ഇത് നിലവിലെ പവർ മെമ്പറായിട്ടുള്ള ശ്രീരേഖയുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് വേറൊന്നുമല്ല, വേറൊരാൾ നമ്മുടെ പവർ റൂം മെമ്പേഴ്സിൻ്റെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, നമുക്ക് പണിയാവും. അപ്പം അതുകൊണ്ട് അഥവാ വേറൊരാൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് മുൻപ് ക്യാപ്റ്റനായിരുന്ന അർജുൻ വന്നോട്ടെ, വേറെ ഒരാളെ പകരം പവർ റൂമിൻ്റെ മെമ്പറായിട്ട് കൊണ്ടുവരേണ്ടതില്ല. നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണമെന്നാണ് ജാൻമണിയുടെ അഭിപ്രായം. സോ അതൊരു ഭയങ്കര ഗെയിം പ്ലാൻ തന്നെയാണ്, അത് നിസ്സാരമായിട്ടുള്ളൊരു ചിന്തയല്ല. അർജുൻ ഓൾറെഡി ഇവരെ പവർ റൂം മെമ്പേഴ്സ് ആക്കിയ ആളാണ്. രണ്ടാമത് ഓൾറെഡി അർജുനുമായിട്ട് ഇവർ നല്ല ടേംസിലുമാണ്. അപ്പോൾ പിന്നെ അർജുൻ വന്നു കഴിഞ്ഞാൽ പവർ റൂമിനകത്ത് വലിയ സീനില്ല, അവരുടെ സ്ട്രെങ്തിനെ അത് ബാധിക്കുന്നുമില്ല. മറിച്ച് ഇപ്പോൾ അപ്സരയെ പോലെ ഒരാൾ, അല്ലെങ്കിൽ അപ്സരയ്ക്ക് വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ക്യാപ്റ്റൻ ആയതുകൊണ്ട്, ഇനി അഥവാ പറ്റുമെങ്കിൽ തന്നെ അപ്സരയെ പോലെ ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ റോക്കിയെ പോലെ സിജുയെ പോലെ ഒരാൾ ഇവിടെ പവർ റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, പവർ മെമ്പറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് അവരുടെ പ്ലാനിങ് അനുസരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഇവർ വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ യൂണിറ്റിയെ ബാധിക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. സോ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ തന്നെ മതി എന്നുള്ളതാണ് പവർ റൂമിലെ നിലവിലെ മെമ്പേഴ്സിൻ്റെ താല്പര്യം. അങ്ങനെ അവർക്ക് തീരുമാനിക്കാം, അങ്ങനെ അവർക്ക് പ്ലാനും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ആരാണ്? ഇപ്പോൾ ഒരു മെമ്പർ പവർ സ്വിച്ച് ചെയ്യാൻ പോകുമ്പോൾ അത് ആ മെമ്പറിന് ഇൻഡിവിജ്വലായിട്ട് തീരുമാനിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ പവർ റൂം മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും പിന്തുണയോടെ അത് പറ്റുള്ളൂ? ഇപ്പം ഇൻഡിവിജ്വലായിട്ട് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ ഇവരാര് വിചാരിച്ചാലും തടയാൻ പറ്റില്ല, ഇഷ്ടമുള്ള ആളിന് ഗബ്രിക്ക് കൊടുക്കാം. എന്നാൽ പവർ മെമ്പേഴ്സിൻ്റെ കൂടി അനുമതിയോടെ അത് പറ്റുള്ളൂ എന്നാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയുന്ന ഒരാളിന് മാത്രമേ കൊടുക്കാൻ ഗബ്രിക്ക് പറ്റൂ. അതൊരു വലിയൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ജാൻമണി എടുത്ത് അവതരിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈവൻ ഇനി biggboss അത് ചിന്തിച്ചില്ലെങ്കിൽ പോലും ഇത് കേൾക്കുമ്പോൾ biggbossിന് അങ്ങനെയും വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം, ഗെയിമിനെ അങ്ങനെയും ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ അത് ജാൻമണി അവതരിപ്പിച്ചത് ഒരു കിഡിലൻ സ്ട്രാറ്റജിയാണ്. ജാൻമണിയും ശ്രീരേഖയും കൂടെയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയില്ല ഇത് ഇവർക്ക് ഇന്ന് നടപ്പിലാക്കാൻ പറ്റുമെന്ന്, നമുക്ക് നോക്കാം. ഇന്നലെ ലൈവിലായിരുന്നു ഈ തന്ത്രപരമായ ചർച്ചകളുമൊക്കെ നടന്നത്.